അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചന്ദനം വിഷയത്തിനെ പറ്റിയിട്ട് ഷാജിദനെ എല്ലാവരും വിമർശിക്കുന്നുണ്ട്. ഇസ്മി കൈസ് ഷാജിദനെ പറ്റിയിട്ട് ഇസ്മി കൈസിന്റെ അഭിപ്രായം പറയുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കേട്ടാലോ?
കണ്ടിട്ടുണ്ടാവുമല്ലോ ഓരോരുത്തരും ഇട്ടത് വീഡിയോസൊക്കെ. അവരുടെ കണ്ടില്ലേ ചന്ദനം? അത് ഞാൻ എന്റെ മക്കളും കൂടി വെട്ട്. എന്തുകൊണ്ട് വെട്ടിന്ന് വെച്ചാൽ 1.5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തരാന്, ഒന്നര അല്ല 2.5 ലക്ഷം ഉറുപ്പ്യ മൊത്തം എനിക്ക് തരാന്. ആ പൈസ കിട്ടുന്നവരെ ഞാൻ എനിക്ക് കിട്ടുന്നത് അവിടെ എന്താ ഉള്ളത്? ആകെ ഒരു 8 സെന്റ് സ്ഥലത്തിൽ ആ മണ്ണുണ്ട്, മണ്ണായി പോണ വീടും ഉണ്ട്, തലേ കൂടെ വീഴാനായിട്ട് നിൽക്കുന്ന വീടും ഉണ്ട്, ആ മണ്ണും ഉണ്ട്. അല്ലാണ്ട് എന്താ അതിലുള്ളത്?
ഇതിലൂടെ വീഴാനായിരുന്നു ആ വീട്ടിൽ തന്നെയായിരുന്നല്ലോ 2 വർഷമായി ആ മക്കളെയും കൂട്ടി ജീവിച്ചിരുന്നത്. കൊന്നാലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ ആ വീടിനില്ലാത്ത കുറ്റമില്ല. ഇതാണ് ഷാജിദ.
അപ്പൊ വിൽക്കാൻ ചന്ദനം തന്നെയാണ്. തള്ള അന്ന് മുങ്ങിയതാണ്, തള്ള പിന്നെ പൊങ്ങിയിട്ടില്ല അവിടേക്ക്. തള്ള അന്ന് എന്നെ എന്റെ മക്കളെയും വെട്ടി നുറുക്കാളം അടിച്ചോടിക്കുന്നു പറഞ്ഞിട്ട് അന്ന് ഇറങ്ങിയതാണ് തള്ള. 2 മണിക്ക് വീട്ടിൽ നിന്ന് 2 മണിക്ക് ഇറങ്ങിയതാണ്. പുലർച്ചെ 2 മണിക്ക് എന്നെ വെട്ടാൻ വന്നിട്ട് പുലർച്ചെ 2 മണിക്ക് ഇറങ്ങിപ്പോയതാണ്. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അനിയത്തിന്റെ അവിടെ പാറാവാണ്, അനിയത്തിന്റെ അവിടെ പാറാവ് കിടക്കാണ്. അപ്പൊ എനിക്ക് കിട്ടേണ്ടത് കിട്ടണ്ടേ? അപ്പൊ എന്റെ വീട്ടിലുള്ളത് എന്താണോ മുതൽ അത് ഞാൻ വിൽക്കുന്നേ. ഞാൻ ഇത് 10-15 കൊല്ലം ഒരാളുടെ മുതൽ ഒരാളുടെ ഷാജി പിടിച്ചു പറിക്കാനോ കക്കാനോ പോയിട്ടില്ല. എന്റെ വീട്ടിലുണ്ടായ മുതല്, എന്റെ വീട്ടു വളപ്പിലുണ്ടായ സാധനം. പിന്നെ അത് ഫോറസ്റ്റുകാർക്ക് അറിയിക്കണം എന്നുള്ള സംഭവം എനിക്കറിയില്ല.
ചന്ദനം സ്വന്തം വീട്ടുവളപ്പിലുള്ളതാണെങ്കിലും അല്ലെങ്കിലും ശരി, വെട്ടാനോ വിൽക്കാനോ പാടില്ല. ഇതൊക്കെ ഇല്ലീഗൽ ആണെന്ന് അറിയാത്ത മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ടെന്നൊക്കെ അറിയുമ്പോൾ അത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. നിങ്ങളൊന്ന്
പിന്നെ സാറുമാര് പറഞ്ഞു ഇങ്ങനെയൊക്കെ അറിയിച്ചാൽ ഞങ്ങളത് വന്ന് നോക്കും, എന്നിട്ട് ഞങ്ങളത് മുറിക്കും, എന്നിട്ട് അതിന്റെ വില നിങ്ങൾക്ക് എന്താ വെച്ചാൽ തരും, ഗവൺമെന്റിലേക്ക് എത്ര പോവാന്ന് വെച്ചാൽ ഗവൺമെന്റിലേക്ക് കൊടുക്കുന്നതാണ് സാറുമാർ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു സാറുമാരെ എടുത്തിട്ട് പോയിക്കോളി, ഞാൻ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. ഞാനിതാ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്, ഇത്രയും വലിയ മരമായിരുന്നു, ഇതിന് ഞാൻ 2-3 കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പൊ തന്നെ സാറ് പറഞ്ഞു ഇത് ആ കുട്ടിക്ക് അറിയാണ്ട് വെട്ടിയതാണ്, കാരണം അതിന്റെ വെട്ട് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, കാരണം അതെനിക്ക് അറിയില്ല.
ഓഹോ, അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഫോറസ്റ്റ് സാറിനൊന്ന് കാണണല്ലോ. ആ കുട്ടിക്കൊന്നും അറിയാത്തത് കൊണ്ടല്ല സാറേ, ആ കുട്ടിയെ ശരിക്കും സാറിന് അറിയാത്തത് കൊണ്ടാണ്.
ആർക്കും ഞാൻ ആകെ വിളിച്ചത് എൻ്റെ ഒരു ഫ്രണ്ടിനാണ്. ഫ്രണ്ടിനെ വിളിച്ചിട്ട് മരക്കച്ചവടക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണം, എനിക്ക് കുറച്ച് മരം വിൽക്കാനുണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ കൂട്ടത്തിലൊരു ചന്ദനം ഉണ്ടടാ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു അത് ഫോറസ്റ്റുകാരുടെ അടുത്ത് പറയണേണ്ടി ഷാജി, അല്ലാണ്ട് അത് വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആഹാ, അറിയാതാണെങ്കിലും ഷാജിദിന്റെ വായിന്ന് സത്യം പുറത്തു വന്നല്ലോ. സംഭവം മനസ്സിലായില്ലേ? പറമ്പിലെ മരങ്ങൾ മൊത്തം വെട്ടി വിൽക്കാനുള്ള പരിപാടിയായിരുന്നു ഷാജിദക്ക്. അതിനുവേണ്ടി മരക്കച്ചവടക്കാരെ അന്വേഷിച്ചു. ചന്ദനം മുറിക്കണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റിൽ നിന്നും അനുമതി വാങ്ങണമെന്ന് അവർ ഷാജിദയോട് പറഞ്ഞതാണ്. എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വെട്ടിക്കോളാം എന്നായി ഷാജിദ. അങ്ങനെയാണ് ഷാജിദ.
അച്ഛനെ കമന്റ് ബോക്സിൽ ചന്ദനം വിറ്റു, മറ്റേ എന്താ ഇവന്മാരുടെ വാപ്പാന്റെ ചന്ദനം വിറ്റ പോലെയാണ് ഇവന്മാരുടെ നായ്ക്കള്. എന്താടാ നിങ്ങൾക്കൊക്കെ ചന്ദനം ഉണ്ടോ? 2 ഗടി ആടാ വരാ എടുക്കാനുണ്ടടാ.
ആഹാ, ഷാജിദ അവളുടെ സംസ്കാരം പുറത്തെടുത്ത് തുടങ്ങിയ മക്കളെ. ആരും അറിയാതെ ചന്ദനം വെട്ടി വിൽക്കാൻ നോക്കിയതും പോരാ, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചവര് തെറി പറയുന്നു. അതും വാപ്പാക്കൊക്കെയാണ് തെറി വിളിക്കുന്നത്. അല്ലെങ്കിലും പണ്ടേ അതാണല്ലോ ശീലം. മുത്തുവിന്റെ മരിച്ചു പോയ വാപ്പാനെ വെച്ച് തെറിപ്പാട്ട് പാടിയ ആളാണ്, ഡാൻസ് കളിച്ച ആളാണ്. അപ്പൊ പിന്നെ അതൊക്കെ ചെറുത്. സ്വന്തം ഉമ്മാനെ പോലും തെറി വിളിക്കുന്നു. അപ്പൊ പിന്നെ ആരാന്റെ
ശ്രീജേഷേ, എടാ ഈ ചന്ദനം ചന്ദനം പറയുന്ന സാധനേ ഞാൻ കാട്ടിൽ പോയി വെട്ടിയതോ വേറുള്ളവരുടെ വീട്ടിൽ പോയി വെട്ടിയതല്ല. എന്റെ വീട്ടില് എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ മുതലാണ് ഈ പറയുന്ന ചന്ദനം. അത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്.
ഓഹോ, സ്വത്തിന്റെ കാര്യം വരുമ്പോ വാപ്പാനും ഉമ്മാനൊക്കെ വേണല്ലേ ഷാജിദക്ക്? ഈ കാര്യം വരുമ്പോ മാത്രം ഭയങ്കര അവകാശം പറച്ചിലാണ്. ഉമ്മാനുപ്പേരൊന്നും അവൾക്ക് വേണ്ട. പക്ഷെ
മുന്നേ എന്റെ വീട്ടുകാര് എന്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് എന്റെ ഉമ്മ വെട്ടി തൊലച്ച് കുറേ ഇതിന് മുന്നേ എന്റെ ഉമ്മ എന്റെ അനിയത്തിമാർക്ക് വെട്ടിയിട്ട് അല്ലെങ്കിൽ വീട്ടു ചെലവിന് വേണ്ടി വെട്ടി വിറ്റ സാധനമാണിത്. ഞങ്ങളുടെ അവിടെ നിസ്സാര സുലഭമായിട്ട് ഉണ്ടാവണതാണ് ഈ ചന്ദനം. ഞങ്ങൾ വളർത്തുന്ന സാധനമല്ല അത്. അത് തന്നെ മുളച്ചുണ്ടാവണം. ഞങ്ങളുടെ പറമ്പുകളിലൊക്കെ ചന്ദനം മരമുണ്ട്.
അത് ശരി, ഇത്രയും തോനെ ചന്ദനം ഉണ്ടാക്കാൻ ഇനി വല്ല മറയൂർ ചന്ദനക്കാട്ടിലെങ്ങാനുമാണ് ഷാജിദന്റെ വീട്. അല്ല, പുല്ല് മുളക്കുന്നത് പോലെയാണ് പറമ്പിൽ ചന്ദനം ഉണ്ടാക്കുന്നതെന്നാണ് ഷാജിദന്റെ വർത്തമാനം കേട്ടാ തോന്നുന്നത്. എന്നാലും ഇത്ര അധികം ചന്ദനമരം ഉണ്ടായിട്ടും അതിലൊന്ന് മാത്രമേ ഷാജിദക്ക് വെട്ടാനായുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്.
അത് വെട്ടി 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 പറയ വെട്ടി വിറ്റു വെട്ടി വിറ്റു. ആര് മുതൽ? നിന്റെ തന്തന്നെ മുതലാ വെട്ടി വിറ്റത്? എന്റെ വീട്ടില് എന്റെ പിന്നെ അത് ഫോറസ്റ്റുകാരുടെ അടുത്ത് പറഞ്ഞ് വെട്ടണം എന്നുള്ള സംഭവം എനിക്കറിയില്ലായിരുന്നു. അത് അറിഞ്ഞതാണ് ഞാൻ അവരോട് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് അവരെന്നെ വെട്ടി മുറിച്ച് അതിനുള്ള പൈസ എത്രയാണോ ഗവൺമെന്റിലേക്ക് പോകേണ്ടത് 10% 15% അവരെടുക്കും, ബാക്കി എനിക്ക് തരുന്നാണ് സാറ് പറഞ്ഞത്. അതിൽ ഈ ചന്ദനം വിറ്റു ചന്ദനം വിറ്റു, നിങ്ങളുടെയൊക്കെ വാപ്പാന് മുതലാണോ വിറ്റത്? എന്റെ വാപ്പാനും എന്റെ ഉമ്മ എത്രയോ വിറ്റ് വിറ്റ് തളിച്ച സാധനമാണ്. ഞങ്ങളുടെ വേലികളിലൊക്കെ ഇങ്ങനെ വരി വരിയായി ഉണ്ടാകുന്ന സാധനമാണ് ഈ ചന്ദനം പറയുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെ പറമ്പിലും ഉണ്ട്. ഞങ്ങളുടെ മാമന്മാരുടെ പറമ്പിൽ, ഞങ്ങളുടെ തറവാട്ടിൽ ഒക്കെ ഈ ചന്ദനം പറയുന്ന സാധനമുണ്ട്. എന്ത് ചന്ദനം വിറ്റു ചന്ദനം വിറ്റു, എന്ത് ചന്ദനം വിൽക്കാൻ പാടില്ലേ? ഈ പറയുന്ന ഫോറസ്റ്റുകാർ സാറുമാര് നിങ്ങളെക്കാട്ടി വലിയ എത്രയോ സാറുമാരാണ് അവിടെ വന്നത്. ആ സാറുമാർ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, മോളെ നിനക്ക് ശത്രുക്കളാണ്, നിനക്ക് ഇവിടെ ശത്രുക്കളാണ്, ഞങ്ങൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇവിടെ അത്രയും ശത്രുക്കളാണ് നിനക്ക് എന്ന്.
ഓ, എന്നാലും ഇത്രയും നന്മമരങ്ങളായിട്ടുള്ള ഫോറസ്റ്റുകാരൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു അല്ലേ? ഷാജിദന്റെ ശത്രുക്കളുടെ എണ്ണം എടുക്കലായിരുന്നു ഫോറസ്റ്റുകാരുടെ ജോലി എന്ന് അറിഞ്ഞില്ല. ചന്ദനം പിടിക്കാൻ വന്ന ഫോറസ്റ്റുകാർ മോളെ നിനക്ക് ഇവിടെ നിറയെ ശത്രുക്കളാണെന്ന് പറഞ്ഞു പോലും. പിന്നെ ഫോറസ്റ്റുകാർക്ക് അതല്ലേ പണി, വെറുതെ കൂടെ അടി.
തെറി പറയാതെ ശ്രദ്ധിച്ച് സംസാരിക്കുന്ന നീ ആരടി എന്റെ അടുത്ത് തെറി പറയാണ്ടാ പറയാന്? എന്റെ ചാനലിൽ കയറിയിട്ട് നീ എന്നോട് തെറി പറയണ്ട പറയാ, നീ ആരാണ്? ഞാൻ പറയട്ടെ, കണ്ണടച്ച് വിശ്വസിക്കാം. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവരും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുന്നവരാണ് നമുക്ക് പാരകളായിട്ട് പണിയുന്നത്. നമുക്ക് പാരകളായിട്ട് വരുന്നത് നമ്മളെ എത്രയും സ്നേഹിക്കുന്ന ആൾക്കാരും നമ്മളെ അത്രയും വിശ്വസിച്ച ആൾക്കാരായിരിക്കും നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോളി, എനിക്ക് അനുഭവം കൊണ്ട് പറയാണ്, എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. നമ്മൾ ഒരുപാട് അനുഭവിച്ചാണ് ഞാൻ ഈ 10-33 വയസ്സിൽ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ ആ 15 വയസ്സിൽ എന്റെ ചെറുപ്പം, 15 വിടെ ചെറുപ്പം മുതലേ ഞാൻ തുടങ്ങിയതാണ് എന്റെ ഈ കഷ്ടപ്പാട്. പണ്ട് എന്റെ ഉമ്മാന്റെ അത്താനെ തല്ല് കണ്ട് ഞാൻ വളർന്നതാണ്. ഉമ്മാന്റെ അനാവശ്യം അത്താനെ തല്ലിനോ അതാക്കലും ഇതാക്കലും അത് കണ്ട് ഞാൻ വളർന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ കുടുംബക്കാർ തല്ലുകൂടുന്നു കണ്ടിട്ട് ഞാൻ വളർന്നു. ഏട്ടനനിയന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, ഏട്ടനനിയന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാരപണിയിലാണ്, വെട്ടല് കുത്തല് ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളർന്നത്, എന്റെ അനിയത്തിമാര് വളർന്നത്, അവിടെയുള്ള നായ്ക്കൾ വളർന്നത് അങ്ങനെയാണ്. അപ്പൊ ആ ഒരു ക്യാരക്ടറും ആ ഒരു സ്വഭാവമാണ് അവർ കാണിക്കുന്നത്. അതിപ്പോ എത്ര നായിന്റെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും നിവരില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അത് നിവരില്ല.
അത് എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ തീട്ടം തിന്നാൻ ഉണ്ടാക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ വായ പൊളിച്ച നുണയും പറയും.
അത് വളരെ കറക്റ്റാണ് ഷാജിദ പറഞ്ഞത്. ഇങ്ങനെ സ്വന്തം സ്വഭാവം തെറ്റുകുറ്റങ്ങളും തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സുകളാരും കാണാണ്ട് പോരുത്. വായ തുറന്നാൽ നുണകൾ മാത്രമേ പറയൂ. നായുടെ വാല് പന്തിര.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാതെ ബൈ.